മേനപ്പുറം എൽ പി സ്കൂളിലെ അധ്യാപകൻ പി എൻ ഭാസ്കരൻ മാസ്റ്ററുടെ മകൻ പുഷ്പൻ അതേ സ്കൂളിൽ തന്നെയാണ് പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. എട്ടാം ക്ലാസ്സിൽ പഠനം അവസാനിപ്പിച്ച ഭാസ്കരൻ മാസ്റ്ററുടെ മകൻ ആണ്ടിപ്പീടിയിലെ കടയിൽ ജോലിക്ക് കയറി. ദാരിദ്ര്യം പുഷ്പനെ അവിടെ നിന്ന് ബംഗളൂരുവിൽ എത്തിച്ചു. നാട്ടുകാരന്റെ പലവ്യഞ്ജന കടയിൽ ജോലി നേടി. ബംഗളൂരുവിലെ കടയിൽ ജോലി നോക്കുന്നതിനിടയിലാണ് Pushpan north Menapra D Y F I unit സമ്മേളനത്തിൽ പ്രവർത്തക സമിതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഇതിനു പിന്നാലെ പാർട്ടി അംഗമാകുന്നു. പുഷ്പൻ അവധിക്ക് നാട്ടിലെത്തുമ്പോഴേക്കും സ്വാശ്രയ വിദ്യാഭ്യാസ വിരുദ്ധ സമരത്തിന്റെ ചൂടിലായിരുന്നു പാർട്ടി. സി പി എമ്മിൽ നിന്ന് പുറത്തുപോയ എം വി ആറിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പരിയാരം മെഡിക്കൽ കോളേജിനെതിരെ ഡിവൈഎഫ്ഐ സമരം ശക്തമാക്കുന്നുണ്ടായിരുന്നു. തൊട്ടടുത്ത ദിവസം എം വി ആർ കൂത്തുപറമ്പ് സഹകരണ ബാങ്ക് ഉദ്ഘാടനം ചെയ്യാനെത്തുന്നുവെന്നും ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ കരിങ്കൊടി കാണിക്കാൻ പോകുന്നുവെന്നും പുഷ്പനോട് പറഞ്ഞത് മേനപ്രയിലെ സഖാക്കളായിരുന്നു. ഇരുപത്തിനാലുകാരനായ പുഷ്പൻ രണ്ടാമതൊന്നും ചിന്തിക്കാതെ താനും വരുന്നുണ്ടെന്നറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തഞ്ചിന് അമ്മ ലക്ഷ്മി ഉണ്ടാക്കി കൊടുത്ത കപ്പയും കട്ടനും കഴിച്ച് പുഷ്പൻ വീട്ടിൽ നിന്നിറങ്ങി. പുഷ്പൻ ഉൾപ്പെടെ പന്ത്രണ്ട് സഖാക്കൾ ചൊക്ലി വില്ലേജിൽ നിന്ന് മാരാങ്കണ്ടി ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെ ഉടമസ്ഥതയിലുള്ള ജീപ്പിൽ കൂത്തുപറമ്പിലേക്ക് പുറപ്പെട്ടു. സംഘർഷമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന പോലീസ് മുന്നറിയിപ്പിനെ തുടർന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിക്കേണ്ട മന്ത്രി എൻ രാമകൃഷ്ണൻ പരിപാടിയിൽ നിന്ന് പിൻവാങ്ങി. എന്നാൽ എം വി ആർ പിന്തിരിയാൻ തയ്യാറായിരുന്നില്ല. രണ്ടായിരത്തോളം ഡിവൈഎഫ്ഐ പ്രവർത്തകർ കൂത്തുപറമ്പിൽ തടിച്ചുകൂടിയിരുന്നു. പതിനൊന്ന് അൻപത്തഞ്ചോടെ പോലീസ് സംരക്ഷണത്തിൽ എം വി ആർ എത്തി. ഇതോടെ മുദ്രാവാക്യം മുഴക്കി ഇരമ്പിയെത്തിയ പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തിച്ചാർജ് നടത്തി. പ്രവർത്തകർ ചിതറിയോടുകയായിരുന്നു. ഓടിമാറിയവർക്കിടയിലൂടെ മന്ത്രിയുടെ വാഹനം കടന്നുപോയി. പോലീസിന്റെ സംരക്ഷണ വലയത്തിനുള്ളിൽ എം വി ആർ നിലവിളക്ക് കൊളുത്തി ബാങ്ക് ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് സി പി എമ്മിനെ വിമർശിച്ചും പരിഹസിച്ചും പതിമൂന്ന് മിനിറ്റ് നീണ്ട എം വി ആറിന്റെ പ്രസംഗം. ലാത്തിച്ചാർജും പോലീസിന്റെ ആക്രോശവുമായിരുന്നില്ല പ്രതിഷേധക്കാരെ പ്രകോപിപ്പിച്ചത്. ജീവാത്മാവും പരമാത്മാവുമായി തങ്ങൾ കണ്ട പാർട്ടിയെ കടന്നാക്രമിച്ച എം വി ആർ ആയിരുന്നു പ്രവർത്തകരിൽ പ്രകോപനം സൃഷ്ടിച്ചത്. പോലീസിന്റെ സുരക്ഷാ വലയത്തിലൂടെ പുറത്തിറങ്ങിയ മന്ത്രി തിരികെ കണ്ണൂരിലേക്ക് പോകാൻ ശ്രമിച്ചെങ്കിലും അണപൊട്ടിയ പാർട്ടി പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസിനാദ്യം കണ്ണീർ വാതക ഷെല്ലുകൾ പ്രയോഗിക്കേണ്ടി വന്നു. പിന്നാലെ ജനക്കൂട്ടത്തിന് നേരെ പോലീസ് വെടിയുതിർത്തു. നെറ്റിയിൽ വെടിയേറ്റു വീണ പാനൂരിലെ കെ കെ രാജീവിനെ പുഷ്പൻ ചേർത്തു പിടിച്ചു. പിന്നാലെ പുഷ്പന്റെ കഴുത്തിലും പോലീസ് ബുള്ളറ്റ് തുളച്ചു കയറി. പുഷ്പനെ കൂടാതെ ഷിബുലാൽ, മധു, ബാബു റോഷൻ എന്നിവരും വെടിയേറ്റു വീണു. ചോരയിൽ കുതിർന്നു കിടന്ന പ്രിയപ്പെട്ട സഖാക്കളെ സഹപ്രവർത്തകർ അതുവഴി വന്ന ബിസ്ക്കറ്റ് കമ്പനിയുടെ വാഹനത്തിൽ കയറ്റി തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ എത്തിക്കുന്നു. തലശ്ശേരി ജനറൽ ആശുപത്രിയിലെ പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം പുഷ്പന്റെ ആരോഗ്യനില അതീവ ഗുരുതരമാണെന്നും ഉടൻ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിക്കണമെന്നും ഡോക്ടർമാർ അറിയിച്ചു. പുഷ്പനെയും കൊണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന വഴി കല്ലും മരങ്ങളും വെച്ച് ഗതാഗതം തടസ്സപ്പെടുത്തിയിരുന്നു. ചോര പുരണ്ട വസ്ത്രങ്ങൾ ആംബുലൻസിലിരുന്ന് ഉയർത്തിക്കാട്ടിയാണ് വഴിയിലെ തടസ്സങ്ങൾ നീക്കിയത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച പുഷ്പന് സുഷുമ്നാ നാഡി വെടിയേറ്റതായും കഴുത്തിന് താഴേക്ക് ചലനശേഷി നഷ്ടപ്പെട്ടതായും ഡോക്ടർമാർ വിധിയെഴുതി. പുഷ്പൻ ഒഴികെ ബാക്കിയുള്ളവർ പാർട്ടിക്കായി ധീര രക്തസാക്ഷിത്വം വരിച്ചപ്പോൾ പുഷ്പൻ ജീവിക്കുന്ന രക്തസാക്ഷിയായി അവശേഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ കൂത്തുപറമ്പ് വെടിവയ്പ്പിനെ കുറിച്ച് അന്വേഷിക്കാൻ ഇടതു സർക്കാർ നിയോഗിച്ച പത്മനാഭൻ കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരം M V Raghavan, deputy collector T T Antony, D Y S P Abdul Hakeem Bathery, S P Ravada Chandrasekharan എന്നിവർ ഉൾപ്പെടെ പ്രതികളായി. തുടർന്ന് എം വി ആർ അറസ്റ്റിലാകുന്നു. സുപ്രീം കോടതി വരെ എത്തിയ കേസിൽ മുഴുവൻ പ്രതികളെയും ഒടുവിൽ കോടതി വെറുതെ വിട്ടു. സ്വാശ്രയ വിദ്യാഭ്യാസ വിരുദ്ധ സമരത്തെ തുടർന്ന് പുഷ്പൻ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയായിരിക്കുമ്പോൾ തന്നെ പിൽക്കാലത്ത് സി പി എം സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിച്ചു. പരിയാരം മെഡിക്കൽ കോളേജിന്റെ ഭരണം സി പി എം തിരിച്ചു പിടിക്കുമ്പോഴും ചൊക്ലിയിലെ വീട്ടിലെ കട്ടിലിൽ ഒന്ന് തിരിഞ്ഞുപോലും കിടക്കാനാവാതെ പുഷ്പൻ ഉണ്ടായിരുന്നു. പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറിയായിരുന്ന കാലത്ത് C P M M V ആറിനെ ധീര വിപ്ലവകാരിയായി പ്രഖ്യാപിക്കുമ്പോഴും കഴുത്തിന് താഴോട്ട് ചലനം നഷ്ടപ്പെട്ട പുഷ്പന്റെ കണ്ണുകൾ നിറഞ്ഞില്ല. ആ നാവിൽ നിന്ന് പാർട്ടി വിരുദ്ധമായി ഒരു വാക്കുപോലും പുറത്തു വന്നില്ല. എം വി നികേഷ് കുമാറിന് പാർട്ടി നിയമസഭാ സീറ്റ് നൽകിയപ്പോഴും പുഷ്പൻ പാർട്ടിയോട് പരിഭവപ്പെട്ടില്ല, പരാതി പറഞ്ഞില്ല. പുഷ്പൻ സി പി എമ്മിന്റെ ധീരനായ പ്രവർത്തകനായി തന്നെ ജീവിച്ചു. പാർട്ടിയുടെ നിലപാടുകൾ പുഷ്പൻ എന്നും ജീവശ്വാസമായിരുന്നു. ഒരു ഘട്ടത്തിലും തന്റെ പരമാത്മാവായ പാർട്ടിയെ തള്ളിപ്പറയാൻ പുഷ്പൻ തയ്യാറായിട്ടില്ല.